എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ സൗന്ദര്യം ഒരു ശാപമായി തീർന്നാൽ എന്താ അല്ലേ? എൻ്റെ കാര്യമല്ല അത് പറയുന്നത്. നമ്മുടെ മഹാകുംഭമേളയിൽ പങ്കെടുക്കാനായിട്ട് വന്ന, അതായത് പ്രയാഗയിൽ നടന്ന ആ മഹാകുംഭമേളയിൽ പങ്കെടുക്കാനായിട്ട് വന്ന നമ്മുടെ ഇൻഡോ സ്വദേശിയായ പെൺകുട്ടിയുടെ കാര്യമാണ് പറയുന്നത്. എന്തല്ലേ, എല്ലാ മാധ്യമങ്ങളിലും ആ കുട്ടിയെപ്പറ്റി, ആ കുട്ടിയുടെ സൗന്ദര്യത്തെ പറ്റിയൊക്കെ ഓരോരുത്തരും വർണ്ണിക്കുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. മൊണോലിസ എന്നാണ് ആ ഒരു പെൺകുട്ടിയുടെ പേര്. അതിസുന്ദരിയായ പെൺകുട്ടി എന്ന് വേണേൽ പറയാം. എന്ന് വേണേലെന്നല്ല, അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. വെള്ളാരം കണ്ണുകളൊക്കെയുള്ള നല്ല കറുത്ത സുന്ദരി. അപ്പോൾ ആ ഒരു പെൺകുട്ടി ഇവിടെ നമ്മുടെ ഈ കുംഭമേള നടക്കുന്ന ആ ഒരു പ്രയാഗയിൽ എത്തിയതെന്ന് വെച്ചാൽ മാലകളും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് എത്തിയതായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനൊക്കും, കുറേ യൂട്യൂബർമാരും മറ്റ് ചാനലുകാരും മീഡിയക്കാരൊക്കെ ആയിട്ട് വന്നിട്ട് അവളെ നിൽക്കാനും ഇരിക്കാനും ഒന്നിനും സമ്മതിക്കാതെ വീഡിയോ എടുക്കാനും മിണ്ടാനും പറയാനും ഒക്കെ ആയിട്ട് അവളുടെ എന്താണ് അവളെക്കുറിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കാനൊക്കെയാണ് ആളുകൾക്ക് ഒരുപാട് താല്പര്യം. പുള്ളിക്കാരത്തിക്കാണെങ്കിലോ ചെറിയ പെൺകുട്ടിയാണ്. അതിനാണെങ്കിൽ ഇൻ്റർവ്യൂ ഒക്കെ വന്നപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായി, ഭയങ്കര അവളത് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് അവർ പറയുന്നതിനൊപ്പം ആടാനും പാടാനൊക്കെ തുടങ്ങിയ സമയത്തിന് പുള്ളിക്കാരത്തിയുടെ കച്ചവടവും അവിടെ ഡൗൺ ആവാൻ തുടങ്ങി. ശരിക്കും പറയുകയാണെങ്കിൽ പുള്ളിക്കാരത്തി വൈറലായി എന്നുള്ളത് പച്ച പരമാർത്ഥമായ കാര്യമാണ്. നല്ല സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്, നല്ല വെള്ളാരം കണ്ണൊക്കെയുള്ള നല്ല ചിരിയൊക്കെയുള്ള പെൺകുട്ടിയാണ്. അത് കാരണം അവൾക്ക് ഈ ഇവിടെയുള്ള ഈ ഒരു കച്ചവടം നഷ്ടപ്പെട്ടു. കാര്യം എന്താണെന്ന് വെച്ചാൽ അവളുടെ മാതാപിതാക്കൾ പറഞ്ഞു, മതി, ഇനി കൂടുതൽ കച്ചവടമൊന്നും ചെയ്യാൻ നിൽക്കണ്ട, നീ അങ്ങ് തിരിച്ചിങ്ങ് വീട്ടിലേക്ക് വന്നേരെ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ പെൺകുട്ടിക്ക് മഹാകുംഭമേളയിൽ കച്ചവടത്തിനായിട്ട് എത്തിയ പെൺകുട്ടിക്ക് വിൽപ്പനയൊക്കെ നിർത്തി പോവേണ്ടി വന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണല്ലേ, ഇതാണ് നമ്മുടെ മാധ്യമപ്രവർത്തകരുടെയൊക്കെ ഒരു കുഴപ്പം. ഒരാളുടെ കാര്യമല്ല ഇത്, മൊത്തത്തിലുള്ള കാര്യമാണ് പറയുന്നത്. കാരണം എവിടെയെങ്കിലും ഒരിത്തിരി ഒരു സുന്ദരിയെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ പിന്നാലെ പോവും. കണ്ടില്ലേ, ഇപ്പോൾ ഈ അടുത്ത സമയത്ത് വൈറലായ ഒരു അഘോരി ഒരു അഘോരിയായിട്ടുള്ള ഒരു പെൺകുട്ടി, നല്ല കറുത്ത സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടി ഇന്ന് വൈറലായിരിക്കുന്നതും ആ കുട്ടിയാണ്. ആ കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനുഷ്യ മാംസം കഴിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കഴിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ എത്രത്തോളം കഴിക്കും? ഒരിത്തിരി, ഒരു ശകലം. ചില പ്രത്യേക പൂജകളൊക്കെ നടക്കുന്ന സമയത്ത് അങ്ങനെ കഴിക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു സമയത്ത് കുറച്ച് കഴിക്കും, വളരെ കുറച്ച് മാത്രം. അപ്പോൾ ചോദിക്കുന്നു, എന്താ മനുഷ്യമാംസത്തിൻ്റെ ടേസ്റ്റ്? സോൾട്ട് എന്നവൾ ഉത്തരവും കൊടുക്കുന്നു. ശരിക്കും ആ പെൺകുട്ടിയും വളരെയധികം വൈറലായി കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഈ രണ്ട് പെൺകുട്ടികളും ഇത്ര പെട്ടെന്ന് വൈറലായത്? കാരണം മറ്റൊന്നുമല്ല, അവരുടെ സൗന്ദര്യം കൊണ്ട് തന്നെയാണ് അവർ വൈറലായത്. ഇതുപോലെ നമ്മളിപ്പോൾ ഒരു പ്രോഗ്രാം തന്നെ എടുത്താലും ഒരു ഡാൻസ് തന്നെ എടുത്താലും അത് ചിലപ്പോൾ രണ്ട് മൂന്ന് പേര് ചേർന്നായിരിക്കും കളിക്കുന്നത്. പക്ഷേ അതിൽ നന്നായിട്ട് കളിച്ചില്ലെങ്കിൽ പോലും ആരായിരിക്കും കൂടുതൽ സുന്ദരി എന്ന് വെച്ചാൽ അവരെ ആയിരിക്കും ഫുൾ കവർ ചെയ്ത് വീഡിയോ എടുക്കുന്നത്. ഇതിപ്പോൾ കണ്ടുവരുന്നൊരു കാര്യമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ എന്തായാലും നമ്മുടെ ഈ നാട്ടിലുള്ള, നമ്മുടെ കേരളത്തിലുള്ള എന്ന് തന്നെ പറയേണ്ടത്, മാധ്യമപ്രവർത്തകരും ചില ചാനലുകാരും ഒക്കെ വിചാരിച്ചപ്പോൾ ആ പെൺകുട്ടിയുടെ കച്ചവടം പൂട്ടി അവളെ അവളുടെ നാട്ടിലേക്ക് പാക്കപ്പ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യം. എന്താണെങ്കിലും ഇതിനാണ് പണ്ടുള്ളവർ പറയുന്നത്, ഈ നല്ലൊരു ചെ തുണിയിൽ ചേല ചുറ്റിയാലും അവിടെ നിന്ന് ആളുകൾ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് എന്താല്ലേ. എന്തായാലും നമ്മുടെ കേരളത്തിലെ മഹാകുംഭമേളയ്ക്ക് വന്ന പെൺകുട്ടിയെ കച്ചവടം നടത്താൻ സമ്മതിക്കാതെ ഓടിച്ചു വിട്ട നാടാണിത്. ഇതിൽ കൂടുതൽ എന്താ പറയേണ്ടത്? ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ചെയ്തേക്കൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.